പ്രതീക്ഷ?
തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം എന്ന് പറഞ്ഞത് അറുപത്തഞ്ചിന് മുകളിൽ പോയാൽ യു ഡി എഫിനാണ് സാധ്യത.
സാധ്യത.
എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്കാണ് പോളിംഗ് കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
അവർ പോൾ നമ്മൾ പോലെ അറിയാതെ പോ അവിടെ ചെന്ന് വോട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഇപ്രാവശ്യം ബി ജെ പിയുടെ ഒന്നാം സ്ഥാനം വരികയും ചെയ്യും, ജയിക്കുകയും ചെയ്യും.
നൂറിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ശശി തരൂരെ ജയിക്കുള്ളൂ.
നരേന്ദ്രമോദി എന്നാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. അത് നൂറ് ശതമാനം ഉറപ്പാണ് സംഭവം.
തീർച്ചയായിട്ടും ശശി തരൂര്
വലിയൊരു മുന്നേറ്റം ഉണ്ടാകും, ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുക.
വലിയ ഭൂരിപക്ഷത്തിൽ
ഒന്നാം സ്ഥാനം
ഉറപ്പാണ് എൽ ഡി എഫ് എന്നുള്ള രീതിയിലാണ് ഉറപ്പാണ്.
പിന്നെ L D F cross voting നടക്കാൻ കുറച്ച് ചാൻസ് ഉണ്ട്. എന്നാലും ക്രോസ് വോട്ട് നടന്നാൽ പോലും നമുക്കാണ് വിജയ ചാൻസ് ഉള്ളത്. കാരണം ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി ഇടതും വലതും കൂടെ ചേർന്ന് ചെയ്യുന്ന
ഇത്തവണ അങ്ങനെ
panniyanraveendran ഇവിടെ ചെയ്ത കാണുന്ന കാര്യങ്ങൾ അത് ബോധ്യമുണ്ട് ജനത്തിന്.
കാര്യങ്ങൾ. ജനാധിപത്യത്തിന്റെ ഉത്സവമെന്ന് വിശേഷിപ്പിക്കാവുന്ന പൊതു തിരഞ്ഞെടുപ്പ്, പൊതു തിരഞ്ഞെടുപ്പിന്റെ ആവേശം അങ്ങ് അലയടിക്കുകയാണ്. വിവിധ ബൂത്തുകളിലെ ദൃശ്യങ്ങളിലേക്ക്. ചേട്ടാ, ഇനി പോളിംഗ് അവസാനിക്കാൻ ഏതാനും സമയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയുണ്ട് ഇലക്ഷന്റെ ഒരു വിലയിരുത്തൽ?
ഇലക്ഷൻ്റെ വിലയിരുത്തൽ രാവിലെ നല്ല പോളിംഗ് ആയിരുന്നു.
ആ
അത് ചൂട് ഉള്ളതുകൊണ്ട് കാലാവസ്ഥ കുറച്ച് ബാധിക്കുന്നുണ്ട്.
ആ കാലാവസ്ഥ ബാധിക്കുന്നു ബാധിക്കുന്നുണ്ട്.
ഒരു നാൽപ്പത്തഞ്ച് ശതമാനം പോളിംഗ് ഉണ്ടായിട്ടുണ്ട്.
ഈ സമയം വരെ ഉണ്ടായിട്ടുണ്ട്. പോളിംഗ് എത്ര ശതമാനം വരെ പോകുന്നൊരു പ്രതീക്ഷയുണ്ട്?
ഒരു എഴുപത്തിരണ്ട് എഴുപത്
എഴുപത് കടക്കും
എഴുപത്തിരണ്ട് വരും
കടക്കും.
എഴുപത്തിരണ്ട്
എഴുപതിൽ കൂടുതലോട്ട് പോയാൽ എങ്ങനെയാണ് ഈ ഇവിടെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ പ്രതീക്ഷ?
ആ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറഞ്ഞത് അറുപത്തഞ്ചിന് മുകളിൽ പോയാൽ യു ഡി എഫിനാണ് സാധ്യത.
സാധ്യത യു ഡി എഫ് ജയിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് സീറ്റ് നിലനിർത്തുമോ?
നിലവിലെ സാഹചര്യം തീർച്ചയായിട്ടും അല്ല, ഞാൻ യു ഡി എഫ് കാണാണ്ട് പറഞ്ഞല്ല, ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
ഉറപ്പാണ്. ആ പ്രബലമായ മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണുള്ളത്.
അതെ,
ഒരു എൻ ഡി എ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, തൊട്ടിപ്പുറത്ത് എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. സിറ്റിംഗ് എം പി ആയിട്ടുള്ള ഡോക്ടർ ശശി തരൂരുണ്ട്. മൂന്ന് പ്രാവശ്യം അദ്ദേഹം എം പി ആണ്. എങ്ങനെ കാണുന്നു ഈ ഒരു ഇലക്ഷനെ?
ശശി തരൂരിൻ്റെ കഴിഞ്ഞ കാല പ്രവർത്തനം പ്രത്യേകിച്ചും യുവാക്കളുടെ ഇടയിൽ നല്ല അറിക്കടാണ്. പിന്നെ മറ്റുള്ളവർ പറയും പോലെ ഹൈമാസ് ലൈറ്റ് മാത്രമൊന്നുമല്ല, ഉള്ളിലോട്ട് ഇറങ്ങി ചെന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അറിയുന്നവർക്ക് അറിയാവുള്ളൂ. വിഴിഞ്ഞം തുറമുഖമായാലും മറ്റേ കളിയിക്കാവിള, അത് കാരോട് ബൈപ്പാസ്, അതായത് ശ്രീമതി ഇന്ദിരാഗാന്ധി സമയത്താണ്, പ്രധാന സമയത്താണ് കല്ലിട്ടത്.
കാരോട് ബൈപ്പാസ്,
അറിയുന്നവർക്ക് അറിയാം.
അതിപ്പോഴേ പൂർത്തിയായത്
പൂർത്തിയായത്. അതേപോലെ ഒട്ടനവധി കാര്യങ്ങൾ.
ഇതൊക്കെ വോട്ടായി മാറും.
സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞത് ശശി തരൂരുള്ള ആൾ, അതിൻ്റെ പേരിൽ മാത്രം അവിടെ വരാൻ കഴിയും. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഏറെ പ്രതീക്ഷയുണ്ട്, ഏറെ പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും. എന്ത് പറയുന്നു?
അങ്ങനെയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ
ഈ പ്രാവശ്യവും അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷ ശുഭപ്രതീക്ഷ എങ്ങനെ?
ശശി തരൂരിനെ സംബന്ധിച്ചോളം ലോകരാഷ്ട്രങ്ങൾ അറിയുന്ന ഒരു വിശ്വപൗരൻ, ഒരു വ്യക്തിത്വം വ്യക്തിത്വത്തിന് ഉടമയാണ്.
വിശ്വപൗരൻ,
അദ്ദേഹം പാർലമെന്റിൽ വേണം. പാർലമെന്റിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിയിൽ ഉദിക്കുന്ന ഓരോ ലോ ഉന്നത ഇതായി അദ്ദേഹം നിലനിൽക്കും. ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും, വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും.
വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും
അതിന് യാതൊരു സംശയവുമില്ല.
അത് തന്നെയാണോ അഭിപ്രായം? പറഞ്ഞത് തന്നെയാണ്. Okay, thank you.
തീർച്ചയായിട്ടും ശശി തരൂര്
വലിയൊരു മുന്നേറ്റം ഉണ്ടാകും, ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ജയിക്കും.
കാലാവസ്ഥ പൊതുവെ എങ്ങനെ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചോ?
ഇല്ല, കാലാവസ്ഥ നല്ല കാലാവസ്ഥ
കാലാവസ്ഥയാണ്. സ്ത്രീജനങ്ങളും കുട്ടികളുമൊക്കെ ഒഴുകിയെത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ആവേശത്തോടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
തീർച്ചയായിട്ടും വളരെ ശുഭപ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷയിലാണ്,
ഇവിടെ ശശി തരൂർ മാത്രമല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും.
ഇത് എത്ര നമ്പർ ബൂത്താണ്?
നൂറ്റി പതിനഞ്ച്.
നൂറ്റി പതിനഞ്ച്. എങ്ങനെയുണ്ട് ഇന്നത്തെ ഇന്നത്തെ ഒരു വോട്ടിംഗ് നില?
കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഉള്ളൂ. പക്ഷേ എങ്ങനെയൊക്കെ ആ ബൂത്തിൽ തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം ഇപ്പം ആയിട്ടുണ്ട്.
ആ
എന്താ എങ്ങനെയായാലും ഒരു എഴുപത് ശതമാനത്തിന്റെ കിട്ടും കിട്ടും.
കവിയും. പ്രതീക്ഷയുണ്ടോ? അപ്പോൾ എങ്ങനെയുണ്ട്
പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് പ്രതീക്ഷയുണ്ട്.
ശശി തരൂർ വീണ്ടും ജയിക്കും,
അത് സംശയമില്ലാത്ത കേസാണ്.
കാര്യമാണ്.
ആ അത് സംശയമില്ല, ഒരു കാരണവശാലും അത് ഇല്ല എന്ന് ആരും തെറ്റിദ്ധരിക്കുന്ന നൂറിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ശശി തരൂരെ ജയിക്കുള്ളൂ. അതാണ് ഇത് ഇവിടുത്തെ ട്രെൻഡ് ഇപ്പോഴത്തെ.
പൊതുവില് പോളിംഗ് രാവിലെ തുടങ്ങിയത് മുതൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബൂത്തില്? മെഷീൻ പണിമുടക്കിയെന്നോ?
ഇല്ല, നമ്മളെ ഈ വനിതാ പോളിടെക്നിക്കിൽ ഇല്ല ഇല്ല
ഇല്ല അത്തരത്തിൽ
ദീപ്സ ഇവിടെ ഉണ്ട്. ഇത് ഇത് ബില്ല് വരില്ലായിരുന്നു.
ആ, ഇവരുടെ V V PAT
V V PAT വരില്ലായിരുന്നു. അത് ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ പിന്നെ അവർ വന്ന് നോക്കി പറഞ്ഞു അത് എല്ലാം കൂടെ ഒന്നിച്ച് വന്നോളും, കുഴപ്പമില്ലാന്ന്. അങ്ങനെ പറ്റില്ല അവിടെ പറയിച്ചു, മാറ്റി വെച്ച്
മാറ്റി വെച്ചാ മാറ്റി വെപ്പിച്ചു. പല സ്ഥലത്തും ഇങ്ങനെ ഒരു പരാതി വന്നു, വി വി പാറ്റ് മെഷീനും യന്ത്രത്തിന്റെ തകരാറുമൊക്കെ കാരണം രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയത് പല സ്ഥലത്തും ഒരുപാട് സമയം നിർത്തിവെക്കേണ്ടി വന്നു. നമ്മളെ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമില്ല, വന്നിട്ടില്ല.
ഇല്ല, ഇത്ര നേരമായിട്ടും കുഴപ്പമില്ല. നമുക്ക് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് വരെ ആയിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് മണി വരെ കിട്ടിയ റിപ്പോർട്ട്. അതിൽ ആയിരത്തി നാനൂറ്റി ചില്ലറ വോട്ട് നമ്മളെ ബൂത്തിലുണ്ട്. നല്ല ഇപ്പോഴും നല്ല തിരക്കുണ്ട്.
ഒരു ആയിരം വോട്ട് വരെ പ്രതീക്ഷിക്കാം.
എണ്ണൂറ് വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്.
എണ്ണൂറ് ചില്ല വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ.
വലിയ മുന്നേറ്റം ഉണ്ടാവും. പോളിംഗ് അവസാനിക്കാൻ ഇനി കുറച്ച് സമയമേ ബാക്കിയുള്ളൂ. എങ്ങനെയുണ്ട് പോളിംഗില്?
പോളിംഗ് ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നല്ലതായിട്ടുള്ള രീതിയിൽ ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ നല്ല രീതിയിലാണ് നടക്കുന്നത്. വരുന്ന കഴിഞ്ഞ കാലങ്ങൾക്കാൾ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിലാണ് പോളിംഗ് നടക്കുന്നത്. നന്നായി ബൂത്തിലുള്ള
എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു മികച്ച വിജയം പ്രതീക്ഷിക്കുന്നു.
മികച്ച വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിജയത്തിനപ്പുറം വേറെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിജയം ഉറപ്പിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഒരുപാട് തെറ്റായ പ്രചരണങ്ങൾ എന്നൊക്കെ പല അഭ്യൂഹങ്ങളും പലതരത്തിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെ സ്ഥാനത്തെക്കുറിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള സ്ഥാനത്തെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അതെങ്ങനെ കാണുന്നു?
അതെല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. സ്വാഭാവികമായിട്ട് രാഷ്ട്രീയം വരുന്ന സമയങ്ങളിൽ ഇങ്ങനത്തെ പലതരത്തിലുള്ള നുണപ്രചരണങ്ങളും അടക്കം ഒന്ന് രണ്ട് മൂന്ന് ഇന്നാൾ ഒന്നായിരിക്കും രണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതാണ് സ്വാഭാവിക. ഇലക്ഷൻ സമയത്ത് കേൾക്കുന്ന സ്വാഭാവികമാണ്. നമ്മൾ എന്തായിരുന്നാലും ഒന്നിനപ്പുറം വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഒന്നാം സ്ഥാനം
ഉറപ്പാണ് എൽ ഡി എഫ് എന്നുള്ള രീതിയിലാണ് ഉറപ്പാണ്.
രാവിലെ തുടങ്ങിയ പോളിംഗ് ഏതാണ്ട് ഇത്രയും സമയം എത്തി നിൽക്കുമ്പോൾ ഈ ബൂത്തിൽ എന്തെങ്കിലും മെഷീൻ തകരാറോ എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട്
ഇല്ല ഇല്ല നിലവിൽ ഇതുവരെ അങ്ങനെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പോളിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നു. നിലവിൽ മെഷീൻ തകരാറോ സാങ്കേതിക ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ പോളിംഗിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്.
പോളിംഗ് എങ്ങനെ കനത്ത പോളിംഗ് ഉണ്ടോ അതോ മന്ദഗതിയിലാണോ?
ഇല്ല ഇല്ല, മന്ദഗതിയിലല്ല, കനത്ത പോളിംഗ്.
ആൾക്കാർ നല്ല റെസ്പോൺസ്
നല്ല റെസ്പോൺസ് ആണ്. ആൾക്കാർ ചൂടൊന്നില്ലാതെ ഒരു ആവേശത്തോടു കൂടി തന്നെയാണ് ഈ കാലാവസ്ഥ പ്രശ്നമേ അല്ല, ആവേശത്തോടു കൂടി തന്നെയാണ് ഈ ഇലക്ഷനെ നോക്കി കാണുന്നത് എന്നുള്ളതാണ്.
കാലാവസ്ഥ ഒരു പ്രശ്നമല്ല. ഒന്നര മാസക്കാലത്തോളമുള്ള ഒരു കഠിന പ്രയത്നം, ഒരു രാജ്യം ആര് ഭരിക്കണമെന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർലമെന്റ് പ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ട ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഏതാനും മണിക്കൂറുകൾക്കകം മതിയാക്കും. മതിയാക്കും. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. എങ്ങനെ കാണുന്നു ഇലക്ഷനെ?
കുറഞ്ഞുള്ള പ്രതീക്ഷ നമുക്കില്ല.
വിജയത്തിൽ കുറഞ്ഞൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസക്കാലത്തെ തിരഞ്ഞെടുപ്പ് പര്യടനവും അല്ലെങ്കിൽ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും അത് ഏത് തരത്തിൽ വിജയപ്രതീക്ഷയിൽ പറയാൻ കഴിയും?
തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയാണ്.
മികച്ച വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
നരേന്ദ്രമോദി എന്നാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. അത് നൂറ് ശതമാനം ഉറപ്പാണ് സംഭവം. ഇവിടെയും അതിൻ്റെ ഒരു അലയടി നടക്കുന്നുണ്ട്. ഇവിടെയും ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, ഉറപ്പാണ്. എന്തൊക്കെ അടിയൊഴുക്ക് വന്നാലും ഇപ്രാവശ്യം ബി ജെ പി ഇവിടെ ഒന്നാം സ്ഥാനം വരികയും ചെയ്യും, ജയിക്കുകയും ചെയ്യും.
നിലവിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരാളാണ് മത്സരിക്കുന്നത്.
അതെ,
അത്തരത്തിലൊരു വലിയൊരു പ്രചരണവും ഈ മണ്ഡലത്തിലുടനീളം നടന്നു. ആ പ്രചരണത്തിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു പ്രതീക്ഷ എന്താണ്, അല്ലെങ്കിൽ പ്രതികരണം എന്താണ്?
ഉണ്ടായിരുന്നു. ജനങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും വലിയൊരു ആത്മവിശ്വാസമാണ് നേടിയത് നമ്മൾ. കാരണം രണ്ട് മുന്നണികളെയും കാലാകാലങ്ങൾ അവർ പരീക്ഷിച്ച് തളർന്നവരാണ് അവർ. അപ്പോൾ അടുത്തൊരു പുതിയൊരാൾ എന്നുള്ള രീതിയിൽ ആണ് ജനങ്ങളിപ്പോൾ ചിന്തിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ പല ബൂത്തുകളിലും അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്. പരമ്പരമായിട്ട് വോട്ടുകൾ ചെയ്യാൻ വരാതിരുന്നവർ ഇന്ന് രാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ ബൂത്തുകളിൽ നീണ്ട നിരകൾ നമ്മൾ കണ്ടു. ഇപ്പോഴും ഉണ്ടായിരുന്നു. ഒരു മണി രണ്ട് ഒന്നര മണി വരെ നീണ്ട നിരകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ചെറിയ ബ്രേക്കാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിക്ക് ശേഷം വീണ്ടും ആ നീണ്ട നിരകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും വലിയൊരു പ്രതീക്ഷയാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. അതിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുകയും തന്നെ ചെയ്യും.
ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഏഴ് മണിക്ക് വോട്ടെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഈ നിമിഷം വരെ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ മിഷൻ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു പരി ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല, വളരെ സമാധാനപരമായിട്ടാണ് പോയത്.
സമാധാനപരമായിട്ട് തന്നെ സമാധാനപരമായിട്ട് പോയത്.
പിന്നെ L D F cross voting നടക്കാൻ കുറച്ച് ചാൻസ് ഉണ്ട്. എന്നാലും ക്രോസ് വോട്ട് നടന്നാൽ പോലും നമുക്കാണ് വിജയ ചാൻസ് ഉള്ളത്.
ഈ ക്രോസ് വോട്ടിംഗ് എന്നുള്ളത് സ്ഥിരം നിരന്തരമായി നടന്നു വരുന്ന ഒരു കാര്യമാണ്.
അത് കേരളത്തിൽ മുക്കിടത്തും നടക്കുന്നതാണത്.
അതിന് കാരണം എന്താണ്?
കാരണം ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി ഇടതും വലതും കൂടെ ചേർന്ന് ചെയ്യുന്ന ഇത്തവണയും ഉണ്ടെന്നാണ് ഇന്നലെ ചെറിയ രീതിയിൽ അറിഞ്ഞത് പ്രചരണം.
ഇത്തവണ അങ്ങനെ ഉണ്ടോ? കിട്ടിയ വിവരങ്ങൾ, പ്രചരണം.
ബി ജെ പി വന്നാൽ സത്ഭരണം വരും.
അപ്പൊ അതില്ല,
അത് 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 അതിൽ അത് അങ്ങനെ നടന്നാൽ പോലും വിജയസാധ്യത ബി ജെ പിക്കാണ്,
തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്.
ശുഭപ്രതീക്ഷയിലാണ്.
Okay, thank you.
Okay.
L D എഫിന് നല്ല വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്.
മുൻ എം പി ആണ്, മുൻ എം പി കൂടെയാണ്.
തീർച്ചയായിട്ടും മുൻ മുൻ എം പിയും കൂടെയാണ്. അതിന് പുറമേ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ എൽ ഡി എഫിൻ്റെ വികസന, ഇവിടെ കേരളത്തിൻ്റെ വികസനത്തിന്, തിരുവനന്തപുരത്തിൻ്റെ നല്ല വികസനത്തിന് എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. മറ്റുള്ളവരെ പോലെയുള്ള ഒരാളല്ല, നല്ല രീതിയിലുള്ള നല്ല പേരെടുത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. പാർട്ടി ഓഫീസുകളിൽ കിടന്ന് വളർന്ന രീതിയിൽ വന്ന ഒരു മികച്ച ഒരു സ്ഥാനാർത്ഥി.
സാധാ സാധാരണക്കാരനിടയിൽ
സാധാരണക്കാരൻ്റെ ഇടയിൽ അന്നും ഇന്നും ഒരേപോലെ നിൽക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. മാഫിയയുടെ കൂട്ടത്തിൽ ഇങ്ങനൊരു പാവപ്പെട്ടവൻ നിൽക്കുന്നു. പാവപ്പെട്ടവനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെടുകയാണ്. ആ കഷ്ടപ്പാടിൻ്റെ ഫലം തീർച്ചയായിട്ടും എൽ ഡി എഫിന് അനുകൂലമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അതിൻ്റെ പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. വേറെ ഒരു പ്രശ്നങ്ങളും ഈ മേഖലകളിൽ ഇല്ല. ആ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മികച്ചൊരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.
നൂറ് ശതമാനവും വിജയം ഉറപ്പിച്ചതുപോലെയാണ്. നമ്മളതിൻ്റെ കണക്കൂട്ടലും വോട്ടിങ് പറഞ്ഞതിനെയും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനിയിപ്പോ വരാനുള്ള ആൾക്കാരുടെ ലിസ്റ്റ് അനുസരിച്ചിട്ട് ഉള്ളോ അവരെയൊക്കെ എത്തിക്കാനുള്ള
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, കുറച്ച് ആളുകളെ ഉള്ളൂ. അതിപ്പം വന്നു എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വന്നുകൊണ്ട് അവിടുന്ന് കൊണ്ടു വരുന്നുണ്ട്.
അവർ വന്നു. ഉം
എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്രയോ ദിവസം കൊണ്ട് കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പാടിൻ്റെ ഫലം തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രന് വേണ്ടിയിട്ട് ഉണ്ടായിരിക്കും.
മികച്ച വിജയം തന്നെ കിട്ടും. ഈ ഈ ചൂടായിരുന്നിട്ട് പോലും ആൾക്കാർ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവേശപരമായിട്ടുള്ള വര പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്.
പ്രവർത്തനങ്ങളാണ്
അതിനുവേണ്ടി ഉന്നത പ്രവർത്തനങ്ങൾ ഞങ്ങളും അവരോട് പ്രവർത്തിക്കുന്നുണ്ട്. വരാൻ സാധിക്കാത്തവരെ ഞങ്ങൾ ചെന്ന് വിളിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എല്ലാം ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കാൻ തയ്യാറ് തന്നെയാണ്.
ചെല്ലുന്നു.
ഞങ്ങളെ മുൻ നമ്മളെ സ്ഥാനാർത്ഥിക്കൊപ്പം തന്നെയാണ് ഞങ്ങൾ. ഞങ്ങൾ ചൂടൊന്നും നോക്കാതെ ഞങ്ങൾ ഞങ്ങളെ ജോലി വരെ ഇന്ന് ഉപേക്ഷിച്ചിട്ട് ഇന്ന് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രയത്നമാണ്.
കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നൊന്നര മാസക്കാലത്തെ പ്രയത്നമാണ് അത്.
നല്ല ചൂടാണ് ഇന്ന്.
ഇന്ന് ഇന്ന് ഇന്ന്
ഞങ്ങൾ അതെല്ലാം സഹിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ ഒരു ഫാനിൻ്റെ ഒരു ഇതുപോലും ഇല്ല. എന്നിട്ട് പോലും ഞങ്ങൾ ആ വിജയത്തെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്.
കാറ്റ് മികച്ച മികച്ച വിജയത്തിന് വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണ്. ഒരു ഒന്നൊന്നര മാസക്കാലത്തെ കഠിനമായ പ്രയത്നം ഈ ചൂടത്ത് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാനുള്ള അത് പരിസമാപ്തി ഘട്ടത്തിലാണ് നിൽക്കുന്നത്. എങ്ങനെ കാണുന്നു തെരഞ്ഞെടുപ്പിനെ?
തെരഞ്ഞെടുപ്പ് ഈ ചൂട് ഘട്ടത്തിലും വളരെ നമുക്ക് സന്തോഷം തരുന്ന രീതിയിലാണ് ഇവിടുത്തെ വോട്ടർമാരുടെ പ്രവർത്തനം. കാരണം നമുക്ക് നല്ല രീതിയിലാണ് നമുക്ക് വോട്ട് ചെയ്തുകൊണ്ട് അവർ ചിരിച്ചും കൊണ്ടാണ് ഇവിടുന്ന് ഈ ബൂത്തിൽ വന്നിട്ട് പോകുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ വോട്ടിംഗ് നില എങ്ങനെയാണ്?
വോട്ടിംഗ് നിലവാരം എന്ന് പറഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും ജയിക്കും, ഒരു സംശയം വേണ്ട.
ജയിക്കും. സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് മാറുമോ അത്?
സർക്കാരിൻ്റെ നേട്ടമാണ്, സർക്കാരിൻ്റെ നേട്ടമാണ് ഈ വിജയം എന്ന് പറയുന്നത്, സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ്.
പ്രമുഖരായ രണ്ട് സ്ഥാനാർത്ഥികൾക്കൊപ്പം ഒരു പാവപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്, അതിനെങ്ങനെയാണെന്നു?
അല്ല, അതിന് ഈ പണവും കണക്കാക്കാൻ പണവും അതെ ഈ
കുറച്ചു മുമ്പ് ഒരാൾ പറഞ്ഞത് ഒരു രണ്ട് വമ്പന്മാർക്കിടയിൽ സാധാരണക്കാരുടെ ഒരു സ്ഥാനാർത്ഥിയെ ജനം തോളിലേറ്റും നെഞ്ചേറ്റും എന്ന് എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയമില്ല, ഒരു സംശയമില്ല. അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോളിംഗ്. എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്കാണ് പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനം.
അപ്പൊ ഒരു
അവർ പോള് നമ്മളെ അറിയാതെ പോൾ അവിടെ ചെന്ന് വോട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഒരു പിന്തുണ വീണ്ടും ഉറപ്പിച്ചിട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ഇത് സത്യം.
വോട്ട് ചെയ്തതിന് ശേഷവും പിന്തുണ ഉറപ്പിക്കാൻ ഉറപ്പിച്ചിട്ട് പോവുകയാണ്.
വോട്ട് ചെയ്തതിനു ശേഷം ഇവിടെ വന്നിട്ട് പോവുകയാണ്, ഉറപ്പിച്ചിട്ട് പോവുകയാണ്.
അപ്പൊ വലിയ ശുഭപ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും.
അത് മാത്രം അത് മാത്രമല്ല, വെറുതെ അല്ല പ്രതീക്ഷ.
ആ
കഴിഞ്ഞ മൂന്നര വർഷക്കാലം ഒരു ചെറിയ പീരീഡിൽ എം പി ആയിരുന്ന സമയത്ത് പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ചെയ്ത കാണുന്ന കാര്യങ്ങൾ അത് ബോധ്യമുണ്ട് ജനത്തിന്.
കാര്യങ്ങൾ
മറ്റേ നമുക്ക് പതിനഞ്ച് വർഷം എം പി ആയിരുന്നവരെ കുറിച്ച് എല്ലാവർക്കും അതും ബോധ്യമുണ്ട്. പിന്നെ ഇപ്പം മറ്റൊരു അതിനേക്കാളും വലിയൊരു കോടീശ്വരൻ വന്നു. അവർ കേരളത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമ്പോൾ that is ഈ സിലബസിലുള്ളതല്ല, that is no none of my business business, അത് എൻ്റെ വകുപ്പിൽപ്പെട്ടതല്ല എന്നൊക്കെ പറഞ്ഞാണ് കേരളത്തിലെ പ്രശ്നങ്ങൾ ഇത്രയും പതിനെട്ട് വർഷമായിട്ട് എം പി ആയിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളിയായ എം പി എന്നുള്ള നിലയ്ക്ക്, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അത് ഇനി ചെയ്യുള്ളൂ, എം പി ആയി തിരഞ്ഞെടുത്താലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ജനം കാണുന്നു, പണ്ടത്തെ പോലെയല്ല. ഇന്ന് ഇത്തരം നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളും നവമാധ്യമങ്ങളും എല്ലാം അപ്പോഴപ്പോഴും കാണിക്കുകയാണ്, വിലയിരുത്തപ്പെടുന്നുണ്ട്.
പൊതുവിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്.
അല്ലാതെ ഈ മാ ഈ മാധ്യമങ്ങൾ പ്രച കള്ളപ്രചരണങ്ങളിൽ ജനം വലുതായിട്ട് വിശ്വസിക്കുന്നില്ല. അത് ജനത്തിന് തന്നെ അറി ബോധ്യമുണ്ട് ഇത് കള്ളപ്രചരണമാണെന്ന്. അത്രയൊക്കെ ഉള്ളൂ. ഇത് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നല്ല ശുഭാപ്തി വിശ്വാസമാണ്.
മനസ്സിലാണ്. ആ
നമ്മുടെ panniyanraveendran സഖാവ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കണക്ക് കൂട്ടുന്നത്.
ജയിക്കും എന്നുള്ളതാണ്. വലിയൊരു പ്രചരണത്തെയാണ് നേരിട്ടത്. ഒരു ഇരു പ്രബലമായ രണ്ട് മുന്നണികൾക്കൊപ്പമാണ് മത്സരം.
അതെ,
ആ പ്രചരണത്തെ എങ്ങനെ നേരിട്ടു എന്നാണ് പറയുക?
വളരെ നല്ല ശക്തമായ പ്രചരണം തന്നെയാണ് നമ്മുടെ സ്ഥാനാർത്ഥി നടത്തിയിട്ടുള്ളത്. നമ്മൾ പോകുന്നിടത്തൊക്കെ തന്നെ വമ്പിച്ച സ്വീകരണങ്ങളാണ് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ഞാൻ പ്രതീക്ഷയിലാണ്.
ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാനമായ ഒരു കടമ.
മാക്സിമം വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞു എന്ന അവകാശമുണ്ടോ?
അതെ, മാക്സിമം നമ്മൾ സ്ക്വാഡുകൾ നമ്മുടെ വീട് വീടാന്തരം ഇറങ്ങി കൊണ്ടുതരാനുള്ള അവരുടെ ലിസ്റ്റ് എടുത്ത് ഓരോ പോളിംഗ് സ്ക്വാഡിന് ഇരുപത്തഞ്ച് പേരെ ഇരുപത്തഞ്ച് വോട്ടുകൾ ഒരു പോളിംഗ് സ്ക്വാഡിന് ഒരു കൺവീനറായി തിരഞ്ഞെടുത്തുകൊണ്ട് ഒരിപ്പം നമ്മുടെ ഈ പ്രദേശത്ത് ഒരു നമുക്ക് കിട്ടാവുന്നതിൽ ഇരുപത്തഞ്ച് വോട്ട് വെച്ച് ഓരോ ഓരോ പോളിംഗ് സ്ക്വാഡായിട്ടാണ് തിരിച്ച് ആ വീടിൽ നിന്ന് നമ്മുടെ മാക്സിമം വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്.
മാക്സിമം എല്ലാവരും എത്തി ആ നിയോഗിച്ച് ക്രമീകരിച്ചു.
അത് വിജയിച്ചിട്ടുണ്ട്.
രാജ്യഭരണം ആർക്ക്? തിരുവനന്തപുരം പാർലമെന്റ് അംഗം ആര്? ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ വിധിയെഴുതി കഴിഞ്ഞു. ഇനി ജൂൺ നാലിനായി കാത്തിരിക്കാം. Good bye.